എൻ്റെ പേര് പ്രഭാകരൻ, വീട് കാവത്തക്കളം, കുമ്പളക്കോട് പാടശേഖര സമിതിയിലെ അംഗം.
ഈ എത്ര കൊല്ലമായി കൃഷിയിലോട്ടൊക്കെ വന്നിട്ട്?
പത്തിരുപത്തി മൂന്ന് കൊല്ലമോ കുറേ റേഷൻ ബിസിനസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത് വേണ്ട വെച്ചിട്ട് ഒരു പത്തിരുപത് കൊല്ലത്തിൽ കൂടുതലാവും. പത്തിരുപത്തി മൂന്ന് കൊല്ലം.
ഫാമിലിയൊക്കെ അധികം കൃഷി ചെയ്യുന്നവരായിരുന്നോ നമ്മുടെ?
ആ കൃഷി പറഞ്ഞാൽ നെല്ലുണക്കാനൊക്കെ സഹായിക്കും. പിന്നെ വീട് അച്ഛനും മറ്റേ പൂർവികന്മാരൊക്കെ കൃഷിക്കാരായിരുന്നു.
പണ്ടത്തിൽ നിന്നിട്ടേ നിങ്ങളൊക്കെ ചെറുപ്പത്തിലായിരുന്നപ്പോഴേലും ഇപ്പോൾ ഉള്ള കൃഷിക്ക് എന്താണ് വ്യത്യാസങ്ങളുള്ളത്?
കൃഷി എന്ന് പറഞ്ഞാൽ അന്ന് ഇത്ര രോഗങ്ങളൊന്നുമില്ല പാടത്ത്. ഏ അന്ന് മറ്റേ നമ്മൾ കൂടുതൽ മറ്റേ മരുന്നടിക്കില്ല, രാസവളം ഉപയോഗിക്കില്ല, കാലിവളം അങ്ങനെയൊക്കെയാണ്. പിന്നെ ട്രാക്ടറും എല്ലാം വന്നു, രാസവളമൊക്കെ വന്നു. അപ്പോൾ പിന്നെ മറ്റേ മരുന്നൊക്കെ അടിക്കാൻ തുടങ്ങി പുഴുക്കേടിനൊക്കെ. ഇപ്പം പിന്നെ മിക്കവാറും കുറേയതിന് ശേഷം ഞങ്ങളിവിടെ എല്ലാവരും കൂടി യോജിച്ചുകൊണ്ട് മുട്ടക്കാട്ട് വയ്ക്കുകയാണ്.
മുട്ടക്കാടെന്ന് പറയുമ്പോൾ എന്താണത്?
മുട്ടക്കാട് എന്ന് പറഞ്ഞാൽ മറ്റേ ഈ പുഴു വരാതിരിക്കാൻ വേണ്ടിയിട്ട് നട്ട് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മുട്ടക്കാട് വയ്ക്കും.
ഓക്കെ,
അത് കൃഷിഭവനിൽ നിന്ന് കിട്ടും, വളരെ ചുരുങ്ങിയ വിലയ്ക്ക് കിട്ടും. ആലത്തൂർ പഞ്ചായത്ത് കുടുംബശ്രീക്കാർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുമ്പ് മണ്ണൂത്തിൽ നിന്ന് കൊണ്ടുവരണം, അപ്പോൾ അതൊന്നും വേണ്ട, ഇവിടെ ചോദിച്ചാൽ കിട്ടും.
അത് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല ഓരോ കൃഷിക്കാർക്കും?
സോ അത് ഒരു കുടുംബശ്രീക്കാർ ചെയ്യുന്നുണ്ട്, ആലത്തൂർ പഞ്ചായത്തിൻ്റെ സഹായത്തോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വാങ്ങാൻ വളരെ ഈസിയാണ്. ഇല്ലെങ്കിൽ മണ്ണൂത്തിയിലൊക്കെ പോയി വാങ്ങണം, കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ട് അവർ വരുത്തി തരും. നമ്മൾ
നിങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തിൽ പാലക്കാട് എത്ര രീതിയിലുള്ള വിത്തിനങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത് ആദ്യം?
മുമ്പ് തവളക്കണ്ണൻ, പൂച്ചമ്പാൻ, പിന്നെ സെക്കൻഡ് ക്രോപ്പിന് ചെറുമണിയൻ, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഉണ്ട മസൂരി, മസൂരിയൊക്കെ വന്നു. പിന്നെ അയ്യാറെട്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ മറ്റേ ഇപ്പം നല്ല സ്റ്റാൻഡേർഡിൽ നിൽക്കുന്ന ഉമ, ജ്യോതി, കാഞ്ചന ഇതൊക്കെയാണ്. ഉമ നന്നായി വിളയും.
പണ്ടുള്ള വിത്തുകൾ ഇപ്പോഴും ചെയ്യുന്ന കൃഷിക്കാർ ഉണ്ടോ കേരളത്തിൽ?
മുമ്പ് ചെയ്യുന്ന ഞാൻ ഈ പറഞ്ഞ ഈ ജൈവ കൃഷി ചെയ്യുന്ന തവളക്കണ്ണൻ മാത്രമേ ഉള്ളൂ, കൃഷ്ണകുമാർ ഒന്നര, ബാക്കിയൊക്കെ മാറി, വ്യത്യാസം വന്നു. കഴിഞ്ഞ് ഞങ്ങൾ ഈ ഒന്നാം വിള ജ്യോതിയായിരുന്നു, എല്ലാവരും യോജിച്ചുകൊണ്ട് ജ്യോതി ചെയ്തു. ഇപ്രാവശ്യം എല്ലാവരും യോജിച്ചുകൊണ്ട് ഉമ. ഇരുപത്തിരണ്ട് പത്തിനാണ് ഞങ്ങൾ ഞാറുവാങ്ങി നടീൽ തുടങ്ങിയത്. കൃഷി നടീലുണ്ട്, കുറച്ച് ആട് നടീലുണ്ട്.
പല ഭാഗത്തുമേ ഇപ്പോൾ നമ്മളൊരു പാടശേഖരത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന പാടശേഖരത്തിൽ വേറെ വിത്തുകളാണെങ്കിൽ അത് കൃഷിനെ ബാധിക്കുമോ? പലതരത്തിലുള്ള വിത്തുകൾ ചെയ്താൽ?
ഉണ്ടാവും പുഴുക്കേട്, ചായക്കേടൊക്കെ ഉണ്ടാവും. ഇപ്രാവശ്യം നമ്മൾ ആലത്തൂർ കൃഷിഭവൻ്റെ കീഴിൽ എല്ലാ ഭാഗത്തും ഉമയാണ്. നിറ പദ്ധതിക്കാരാണ് ഞങ്ങൾക്ക് വിത്ത് തന്നത്. അപ്പോൾ എല്ലാ കൃഷിക്കാരും വിത്തെടുത്തിട്ടുണ്ട്, അവരെല്ലാവരും ആ വിത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്താണ്, വെള്ളത്തിൻ്റെ സൗകര്യം അനുസരിച്ച് നാലോ മൂന്ന് ദിവസം അങ്ങോട്ടോ അങ്ങോട്ടോ ഏറ്റക്കുറച്ചുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ.
ഏറ്റവും നല്ല വിത്തിനം നിങ്ങൾ ഇത്രയും നാളത്തെ ഒരു പരിചയം വെച്ചിട്ട് ഏറ്റവും നല്ലതായിട്ട് തോന്നിയേക്കുന്ന ഏതാണ്?
ഉമ നല്ല വിള നല്ല വിളവുണ്ട്, നല്ല വിളവുണ്ടാവും, നല്ല വിളവുണ്ടാവും,
ഉമയാണല്ലേ. എന്താണ് അത് മറ്റുള്ള വിത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്? വിളവുണ്ടാവും.
നല്ല വിളവുണ്ട്. സർക്കാർ പറയുന്ന രണ്ടായിരത്തി ഇരുന്നൂറ് കിലോ നെല്ലിൽ ചില സമയത്ത് കൂടാൻ സാധ്യതയുണ്ട്. ഒരു ഏക്കറിന് രണ്ടായിരത്തി ഇരുന്നൂറാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്ന വിളവ്. അതിൽ വെച്ച് കൂടാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് നല്ല വിളവ് കിട്ടിയത്.
കുറച്ച് നാളുകൾക്കൊക്കെ മുമ്പേ, കൊല്ലങ്ങൾക്കൊക്കെ മുമ്പാണെങ്കിൽ പ്രകൃതി ഏകദേശം എപ്പോഴും ഒരേപോലെയാണ് വന്നുകൊണ്ടിരുന്നത്. മഴ വരികയാണെങ്കിൽ കറക്റ്റ് ടൈം ഉണ്ടായിരുന്നു, വ്യത്യാസങ്ങൾ കുറവായിരുന്നു.
ഇപ്പൊ കുറച്ചും കൂടെ നമുക്ക് നനച്ചിരിക്കാതെ പെട്ടെന്ന് മഴ വരും, ചിലപ്പോൾ നേരം തെറ്റിയിട്ടുള്ള മഴ, അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലേ? അത് എത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഒരു ഈ, ആ, നെൽ കർഷകന്?
നെൽകർഷകന് മറ്റിപ്പോൾ ഡിസംബറിലടക്കം മഴ പെയ്തു. അപ്പോൾ ബുദ്ധിമുട്ട് വരത്തക്ക വിധത്തിലൊന്നും ഉണ്ടായിട്ടില്ല. എന്താ കാരണം പറഞ്ഞാൽ മെയിൻ രണ്ടാം കൃഷി രണ്ടാം പഞ്ചയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം വെള്ളമാണല്ലോ. അപ്പോൾ ആ പ്രശ്നം തീരുമല്ലോ. ഏ പിന്നെ ഒന്ന്, പിന്നെ ഈ ഡിസംബറിലെ മഴയ്ക്ക് മഴ പെയ്താൽ പുഴുക്കേടുണ്ടാവില്ല. ആ മഴയ്ക്ക് ഔഷധ വീര്യം ഉണ്ടെന്ന് പഴയ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. കിഴക്കൻ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ചെടിക്ക് രോഗങ്ങളുണ്ടാകില്ല എന്നൊക്കെ പഴയ കൃഷിക്കാർ പറയുന്നുണ്ട്.
അതൊക്കെ അനുഭവത്തിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അങ്ങനെയൊക്കെ പറയുന്നത്?
അനുഭവത്തിൽ കാണുക പറഞ്ഞാൽ ഇപ്പം ഈ സീസണിൽ അങ്ങനെ പുഴുക്കേട് അങ്ങനെ വ്യാപകമായി കാണാനില്ല കാണാനില്ല.
എന്തൊക്കെ പുഴുക്കളാണ് നമുക്ക് നെൽകൃഷിക്ക് വരുന്നത്?
അതിൽ ഈ ഏല മറ്റേ ഏലപ്പേന്, പിന്നെ മറ്റേ തണ്ട് തുരപ്പൻ, അങ്ങനെ ആ ആ ഞാൻ മുട്ടക്കാട് എല്ലാവരും വെച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ അത് പോകും.
തണ്ട് തുരപ്പൻ, ഇതൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്.
അത് എല്ലാ കൃഷിക്കാരും ചെയ്യണം.
ആ,
നമ്മൾ ഒരു ഒരു മറ്റേ പത്തേക്കറിൽ മറ്റേ മുട്ടക്കാട് വെച്ചിട്ട് അപ്പുറത്ത് ഒരേക്കറോളം മരുന്നടിച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ ഇതിന് ബലമില്ലാതെ പോകും.
ബലമില്ലാതെ പോകും. അവിടെയുള്ള ഇതുകൾ ഇങ്ങോട്ട് വരും,
അതെ അതെ, അത് പെട്ടെന്ന് നശിച്ചു പോകും. അത് ഇത് ഈ മുട്ടക്കാട് വെച്ച് കഴിഞ്ഞാൽ അതൊന്നൊരു പ്രാണി വിരിച്ചിറങ്ങുകയാണല്ലോ. അത് മറ്റേ ഈ തണ്ടിലും നിന്നിട്ട് അതിൻ്റെ മുട്ടകളിനെയൊക്കെ നശിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇലപ്പേന് ഈ മറ്റേ പുഴുക്കടൊക്കെ പോകും.
മാറിക്കിട്ടും.
അങ്ങനെ അനുഭവമുണ്ട്. ഞാനിപ്പോൾ എനിക്ക് ഞാൻ രണ്ടേക്കർ പത്ത് സെൻറ്റ് സ്ഥലത്ത് ഞാൻ കാർഡ് വെച്ചിട്ടുണ്ട്. ആരും മരുന്നടിച്ചാലും വേണ്ടില്ല, ഞാനും മരുന്ന് അടിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കാർഡ് വെച്ചിട്ടുണ്ട്. ഇന്നലെ വെച്ചത്.
ആ,
അതിന് പത്ത് ദിവസം കഴിഞ്ഞ് വീണ്ടും വയ്ക്കും.
ഏതൊക്കെ മരുന്നുകളാണ് കൂടുതലായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്?
ഇവിടെ മറ്റേ നമ്മൾ ഈ കള വരാതിരിക്കാൻ വേണ്ടി കൗൺസിൽ ആക്റ്റീവ് പറഞ്ഞിട്ട് ഒരു സാധനം ഉപയോഗിക്കും.
കൗൺസിൽ ആക്റ്റീവ്,
അതെ. പിന്നെ അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ മറ്റേ നമ്മൾ അതിൽ നിൽക്കാത്ത കളയാണെന്നുണ്ട് പറഞ്ഞാൽ നോമിനി ഗോൾഡ് അതിൽ മിക്സ് കൂടി മിക്സ് ചെയ്തിടും. പിന്നെ പുഴുക്കേടിന് മറ്റേ എക്കാലക്സ് അടിക്കും. ആ എക്കാലക്സ് അത് നിവൃത്തിയില്ലാത്ത സമയത്ത് എക്കാലക്സ് അടിക്കും.
എക്കാലിക്സ്
പിന്നെ ചാഴിക്ക് മെറ്റാസിഡ്, മെറ്റാസിഡ് ഒന്നും ഇപ്പോൾ കിട്ടാറില്ല. വേറെ എന്തെങ്കിലും ഗൗ ഗംഭീർ എന്ന് പറഞ്ഞിട്ടൊരു മരുന്ന് അങ്ങനെ എന്തെങ്കിലും അടിക്കും.
അടിക്കും. നമ്മൾക്ക് ഈ ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ എല്ലാവരും കൂടെ ജൈവ കൃഷിയിലോട്ട് പോവുകയാണെങ്കിൽ ഇത് വിൽക്കാൻ പറ്റാത്തതാണോ നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം?
മറ്റേ ജൈവ കൃഷിയിലേക്ക് പോയി പോയി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ വിളവുണ്ടാവില്ല. ഒരു നമ്മളിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുന്നൂറ് കിലോ നെല്ല് ഏക്കറിനെന്ന് പറയണത് അത് ആയിരം പോലും കിട്ടില്ല, കഴിയില്ല. സാമ്പത്തിക കാരണം പറഞ്ഞാൽ മറ്റേ തവളക്കടനൊക്കെ അത്രയേ വിളയുള്ളൂ, അത്രയേ വിളയുള്ളൂ.
അതെന്തായിരിക്കും അതിൻ്റെ കാരണം?
ഇത് പത്ത് ഉൽപ്പാദന ശേഷിയുള്ള വിത്തല്ലേ. കാഞ്ചനയൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല വിളവായിരുന്നു, നല്ല വിളവായിരുന്നു കാഞ്ചന സെക്കൻഡ് ക്രോപ്പിന്.
ഒരു നമ്മൾ ഒരു കൊല്ലത്തിൽ എത്ര പ്രാവശ്യമാണ് പാടത്ത് വിളവിറക്കുന്നത്?
രണ്ട് പ്രാവശ്യം. ആ ആ അത് പാടം അങ്ങനെ മറ്റേത് നമ്മളിപ്പോൾ മറ്റേ ഫെബ്രുവരി ലാസ്റ്റ് ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോൾ കൊയ്ത്താവും.
രണ്ട് പ്രാവശ്യം. അപ്പൊ അതിനുശേഷം അതെന്ത് ചെയ്യും? പാടം
മാർച്ച് ഫസ്റ്റ് വീക്കിൽ കൊയ്യും. മാർച്ച് കൊയ്ത്ത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ മാർച്ച് രണ്ട് മാസം കണ്ട ഫ്രീ ആയിട്ട് കിടക്കും.
വെറുതെ ഇട്ടേക്കും. അവിടെ വേറെ എന്തെങ്കിലും പച്ചക്കറി ഒന്നും ചെയ്യില്ല.
വേറെ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, പച്ചക്കറി ഒന്നും ചെയ്യില്ല.
അതെന്താണ്? എന്തെങ്കിലും പച്ചക്കറിയൊക്കെ ചെയ്യാൻ പറ്റൂലേ?
അതങ്ങനെ രണ്ട് മാസം പിന്നെ അപ്പോൾ ഈ മഴ വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ ഒന്നും ഇല്ല. പിന്നെ ഒക്കെ പൂട്ടിയൊക്കെ ഇട്ടിട്ട് പിന്നെ അടുത്ത പഞ്ചയ്ക്ക്
കൂട്ടിയൊക്കെ ഇട്ടിട്ട്. ഓക്കെ. അപ്പോൾ ഒരു നൂറ്റി ഇരുപതാ ഇപ്പൊ ജ ഇതിന്റെ എത്രയാണ്?
നൂറ്റി മുപ്പത്തഞ്ച് ഉമ.
നൂറ്റി മുപ്പത്തഞ്ച് ഉമ നൂറ്റി മുപ്പത്തഞ്ച് ദിവസം അല്ലേ?
അതെ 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 അതെ
നൂറ്റി മുപ്പത്തഞ്ചാമത്തെ ദിവസം വിളവെടുക്കും.
വിളവെടുക്കും.
ഉമ കാഞ്ചന ജ്യോതി നൂറ്റി ഇരുപത്.
ആ. ഇപ്പോൾ ഈ സമിതിയിൽ എല്ലാവരും ഉമയാണോ ചെയ്യുന്നത്?
അതെ, ഞങ്ങളുടെ സമിതി എല്ലാവരും ഉമയാണ്. അതെ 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 അതെ.
ഒരുമിച്ച് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ ഗുണം എന്താണ് നമുക്ക്?
അങ്ങനെയുള്ള ഗുണം അത് മറ്റേ ചാഴി ഉണ്ടാകില്ല. ഇപ്പോൾ ഇരുപത്തിരണ്ട് പത്തിനാണ് ഈ ഭാഗത്ത് ആൾക്കാർ മിഷൻ നടിയിലാണ്. അപ്പോൾ ഇരുപത്തിരണ്ട് പത്തിന് ഞാറ് വാങ്ങിയിട്ട് ഒരൈറ്റം നട്ടു. അത് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വേറെ ഒരെട്ട് ഏക്കർ, അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങളവിടെ ഈ ഞങ്ങൾ കുറച്ച് അവിടെ എനിക്ക് ഇവിടെ കൃഷിയുണ്ട്. അവിടെ മിഷൻ നട്ട് കഴിഞ്ഞ് പറഞ്ഞാൽ വെള്ളം കൂടുതലുള്ളതുകൊണ്ട് കിട്ടില്ല. അപ്പോൾ ഞാൻ ആൾ നടും, അവിടെ വേറെ കുറച്ച് സ്ഥലം മിഷൻ നടും. അപ്പോൾ അത് ഇവൻ്റെ ഈ ഡേറ്റ് വെച്ചിട്ട് ഞങ്ങൾ ഞാറ് വാങ്ങും ഇരുപത്തിരണ്ട് പത്തിന്. ഇതാ നേരത്തെ കണ്ട ശശി ഇവരൊക്കെ ഇരുപത്തിരണ്ട്. അപ്പോൾ ഒരേ സമയത്താകുമല്ലോ. ഒരേ സമയത്താകാതിരുന്ന് പറഞ്ഞാൽ ചാഴിൻ്റെ ശല്യം ഉണ്ടാവും.
പുതിയ ത- <clears throat> പുതിയ തലമുറ എത്രമാത്രം കൃഷിയിലോട്ട് ആകർഷിക്കപ്പെടുന്നുണ്ട്?
പുതിയ തലമുറ ഇപ്പോഴൊന്നും അങ്ങനെ കാണാനില്ല, പക്ഷെ വരും എന്നുള്ള പ്രതീക്ഷയുണ്ട് കേട്ടോ.
നിങ്ങളൊക്കെ സമിതിയിലുള്ളവരെയൊക്കെ പ്രതീക്ഷയുണ്ട്.
എന്താ കാരണം പറഞ്ഞാൽ മറ്റേ കൃഷി ഇല്ലാണ്ടിരുന്നാൽ പിന്നെ ഒന്നുമില്ല അല്ലേ?
അതെ അതെ, ഫുഡാണല്ലോ.
ഏ അതിൽ അതെ ഫുഡാണല്ലോ പ്രധാനം.
ഉം.
അപ്പോൾ മറ്റേ ഇപ്പം എൻ്റെ മകനൊക്കെ കൃഷിയിലൊക്കെ താല്പര്യമൊക്കെ ഉണ്ട് താല്പര്യമൊക്കെ ഉണ്ട്.
പുതിയ തലമുറകള് ആ
എൻ ഞാൻ എൻ്റെ മകനെ ഉദ്ദേശിച്ച് പറഞ്ഞില്ല. പുതിയ പുതിയ തലമുറ എന്നപ്പോൾ അനിൽകുമാറിൻ്റെ മകനൊക്കെ പാടത്ത് പോവും. പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടിയാണ്, പാടത്തൊക്കെ പോകുന്നുണ്ട്, ചെയ്യും. അങ്ങനെ നമ്മൾ നമ്മളെന്താണ് കുട്ടികളൊക്കെ ഓരോ പഠിക്കാനും ജോലിക്കും പോണ സമയത്ത് നമ്മളവരെ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് പരാതി. അവർക്ക് അങ്ങനെ കൃഷി ചെയ്യ കൃഷി നോക്കേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ ചെയ്യും അവർ ചെയ്യും അവർ.
ഒരു നല്ല ഇത്രയും നാളത്തെ പരിചയം വെച്ച് ഒരു നല്ല കൃഷിക്കാരനാവണമെങ്കിലേ എന്തായിരിക്കും അടിസ്ഥാനമായിട്ടൊരു യോഗ്യത?
നല്ലൊരു മനസ്സ്. എന്താ കാരണം പറഞ്ഞാൽ അടു നമ്മൾ അടുത്തുള്ള കർഷകനെ കൃഷിപ്പണി എന്ന് പറഞ്ഞാൽ അതിന് എന്തായിട്ട് പറയില്ല, കൃഷിപ്പണി പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള പണി, നല്ല അധ്വാനമുള്ള പണിയാണ്. അപ്പോൾ എല്ലാ കൃഷിക്കാരും നന്നായി സഹകരിച്ചാൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല, നല്ലൊരു ആവേശം ഉണ്ടാവും. അത് സുമാർ ഏറെക്കുറെ ഞങ്ങളുടെ പാടശേഖരത്തിലുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. വിശ്വാസമല്ല, ഉണ്ട്. എന്താണ് പറഞ്ഞാൽ മറ്റേ വളമിടുന്ന സമയത്ത് ഒരു ഭാഗത്ത് എന്നെ വളമിടും പറഞ്ഞാൽ ഒരു നല്ലൊരു കൂട്ടായ്മയിൽ ആ കൂട്ടായ്മ ഉണ്ടാക്കി തന്നത് മുൻ കൃഷി ഓഫീസർ രശ്മി മേഡമാണ്.
അവർ നല്ല സപ്പോർട്ടായിരുന്നു.
അവർ നല്ല സപ്പോർട്ടാണ്, ഫീൽഡിൽ വരും എന്ന് പറഞ്ഞാൽ എല്ലാ എന്തൊക്കെ പോരായ്മയാണ് അവർ അതൊക്കെ നടത്തി തരും. അവർ അവർക്ക് എന്ത് പറയുകയാണെങ്കിലും ആദ്യം നന്ദി പറയേണ്ടത് ആ മേഡത്തിനാണ്. പാടത്തൊക്കെ വന്നു എന്ന് പറഞ്ഞാൽ മറ്റേ മേഡം ഞങ്ങൾ എന്താ വേണ്ടത് പറഞ്ഞാൽ ഞങ്ങൾ എടുത്തു തരാൻ പറഞ്ഞാൽ ഇറങ്ങി മറ്റേ എന്താണ് പറഞ്ഞാൽ തണ്ട് വലിക്കലും എല്ലാം വേണ്ട. ഇപ്പോഴും അതെ, അവർ എ ഡി ആയിട്ട് പ്രൊമോഷനായിട്ട് പോയെങ്കിലും ഇപ്പം നമുക്ക് എന്ത് ഏത് സമയത്തും പിടിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഉപദേശങ്ങൾ തരാം, ഒരു മടിയിലാണ്ട് പറഞ്ഞു തരും. അത് നല്ല ഒരു അവരെ പറ്റി എത്ര പറഞ്ഞാലും അറിയില്ല, അത്രയ്ക്ക് നല്ല.
ജോലിക്കാരൊക്കെ ഇപ്പൊ പുറത്തുനിന്നുള്ള ജോലിക്കാരാണോ മലയാളികൾ തന്നെയാണോ?
അല്ല ഇവിടെ ഞാൻ എനിക്ക് ഒരു മൂന്നാൾക്കാരുണ്ട്, മൂന്ന് പെണ്ണുങ്ങൾ മറ്റേ തൊഴിലാളികളുണ്ട് നമ്മുടെ നാട്ടിൽ പുറത്തുള്ളവരുണ്ട്.
നമ്മുടെ നാട്ടിൻ പുറത്തുള്ളവർ. ഹിന്ദിക്കാരൊന്നും ഇങ്ങോട്ട് വന്നു തുടങ്ങിയിട്ടില്ല.
ഹിന്ദിക്കാർ അത്യാവശ്യം നടുന്നുണ്ട്. ഹിന്ദിക്കാർ നട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് നല്ല ഈ വെള്ളം മുങ്ങാത്ത പാടങ്ങളിലൊക്കെ ശരി. ഈ വെള്ളം മുങ്ങുന്ന പാടത്ത് ഹിന്ദിക്കാർ നട്ട് പറഞ്ഞാൽ പിറ്റേ ദിവസം നോക്കി ഒന്നും ഉണ്ടായില്ല, ഒക്കെ കേട് വന്നു പോകും. പിന്നെ ഇപ്പോൾ ഇപ്പോൾ അങ്ങനെ കഷ തൊഴിലാളി പ്രശ്നങ്ങളൊന്നുമില്ല, കളയ്ക്കാനോ അതിനൊന്നുമില്ല.
അങ്ങനെ കുറെ സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല.
പിന്നെ കൂടുതൽ വരികയാണെന്നുണ്ട് പറഞ്ഞാൽ മറ്റേ മിഷൻ നടിയിലുണ്ടല്ലോ, ഇവിടെ ഇപ്പോൾ ഒരു ഏഴ് ഏക്കർ ചേറ്റി വന്ന് പതിച്ചിട്ടുണ്ട്. പിന്നെ ഇതവിടെ ഒരു ഒരു എട്ട് പത്ത് ഏക്കറോളം ആൾ നട്ടിട്ടുണ്ട്, ബാക്കിയൊക്കെ മുഷി നടിയിലാണ്. അപ്പോൾ ഒരു പത്ത് ഇരുപത് ഏക്കർ കഴിച്ചിട്ട് ബാക്കി ഒരു പത്ത് അമ്പത് ഏക്കറോളം മെഷീൻ നടിയിലാണ്.
മെഷീൻ നടീൽ നമ്മുടെ പുറത്തുനിന്ന് വരുന്ന മെഷീനാണ് ഉപയോഗിക്കുന്നത് നമ്മൾ.
അല്ല, ഞങ്ങളുടെ മറ്റേ ഞങ്ങളുടെ ഇവിടുത്തെ ഉള്ള ഒരാളുണ്ട്. അപ്പോൾ Seed ഫോമിൽ ഞാ ഞാച്ചടി തയ്യാറാക്കും. അപ്പോൾ ഒരു ഏക്കറിന് എൺപത് ഷീറ്റ് കൊടുക്കും. ആ ഷീറ്റ് കൊണ്ട് വന്നിട്ട് കൃഷിഭവനിൽ നിന്ന് നമ്മൾ ആറായിരത്തി മുന്നൂറ് റുപ്യ ലേബർ കൊടുത്താൽ മതി. മറ്റേ അത് സംരക്ഷിച്ച് കിട്ടും. നല്ല ലാഭമാണ്, തരക്കേടില്ല. അത്
ഈ ഇപ്പം മെഷീൻ നടുന്നതും ഒരേക്കർ മെഷീൻ നടയാണ്, ജോലിക്കാർ നിന്ന് നിന്ന് നടുകയാണെങ്കിൽ ജോലിക്കാരാണെങ്കിൽ എത്ര ടൈം എടുക്കും ഒരു ഏക്കർ നടാൻ?
ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു രണ്ട് ഏക്കറ ആൾ നട്ടിട്ടുണ്ടായിരുന്നു. ഇരുപത്തി ഒമ്പതര പണിയായിട്ടുണ്ട്. ഇരുപത്തി ഞാറ് പറിച്ച് നടാൻ കണക്ക് ഇരുപത്തി ഒമ്പതര പണിയെന്ന് പറഞ്ഞാൽ ഞാൻ എഴുതി വയ്ക്കും.
അതെങ്ങനെയാ അതിൻ്റെ കണക്ക്? അതെങ്ങനെയാ അതിൻ്റെ കണക്ക് ഇരുപത്തൊമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അല്ല, ഞാൻ ചോദിച്ചത് ഇരുപത്തൊമ്പതര ദിവസമാണോ അത്?
അതെ, ഇരുപത്തൊമ്പതര, അതെ ഇരുപത്തൊമ്പത് പണി, ഇരു ഇരുപത്തിയൊമ്പത് പിന്നെ ഒരു തൊഴിലാളികൾ അഞ്ച് ആറ് ദിവസമായിട്ട് ഇരുപത്തിയൊമ്പത് പണിയായിട്ടുണ്ട്.
എത്ര എത്ര പേര് നിന്നിട്ട്?
അപ്പോൾ നാനൂറ് റുപ്യ നാനൂറ്റി ഇരുപത്തഞ്ച് റുപ്യ വെച്ചിട്ട് അതിൻ്റെ ചിലവ്.
എത്ര ജോലിക്കാർ? എത്ര ജോലിക്കാർ?
മൂന്നാൾ അല്ല മൊത്തം മറ്റേ ചിലപ്പോൾ നാലാളുണ്ടാവും, ചില മൂന്നാളുണ്ടാവും. അപ്പോൾ അതൊക്കെ കൂടി നോക്കിയിട്ട് മറ്റേ ഈ രണ്ടേക്കറ പറിച്ച് നടാൻ ഇരുപത്തിയൊമ്പത് പണിയായിട്ടുണ്ട്.
ഇരുപത്തൊമ്പത്. ഇപ്പോൾ മെഷീനാണെങ്കിലോ
മിഷീനാണ് പറഞ്ഞാൽ മറ്റേ അതിന് ആറായിരത്തഞ്ഞൂറ് കൊടുക്കണ്ടേ, രണ്ടേക്കറിന് പതിമൂന്നായിരം കൊടുക്കണ്ടേ. ഇതിപ്പോൾ ഇരുപത്തിയൊമ്പത് പണിയെന്ന് പറയുമ്പോൾ ആയിരത്തി മറ്റേ നാനൂറ്റി ഇരുപത്തഞ്ച്, നാനൂറ്റി നാലായിരം, നാല് നാല് മറ്റേ മൂന്നാല് പന്ത്രണ്ട്, ഇതന്നെ വരുള്ളൂ. ആ ഇതന്നെ നാനൂറ്റി ഇരുപത്തഞ്ച് റുപ്യ വെച്ച് കൊടുക്കും, ഇതന്നെ വരുള്ളൂ. പിന്നെ നമുക്ക് പിന്നെ അഡീഷണലായിട്ട് വരുന്ന അവർക്ക് കൊടുക്കുന്ന ഒരു ചായ, അതിന് കണക്ക് പറയാൻ പാടില്ല.
സമയം കുറച്ചുകൂടെ പെട്ടെന്ന് കഴിയുമായിരിക്കും മെഷീൻ അല്ലേ?
അതെ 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 അതെ.
ഷാർപ്പ്നെസ് ആളുകൾ നടന്ന പോലെ തന്നെ ഉണ്ടാവും, അതിനേക്കാളും നല്ലതാണോ?
മിഷൻ നടിയിൽ മറ്റേ മിഷൻ നടിയിൽ ഈ വെള്ളം മുങ്ങി കേട് വരാത്ത വെള്ളം അടിയില്ലാത്ത ഭാഗങ്ങളിൽ മിഷൻ നട്ടിട്ട് നന്നായി നെല്ല് കിട്ടും.
മികച്ചതാണ്.
അതിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെയൊക്കെ മിഷൻ നട്ടിട്ട് വെക്കാം. ഇവിടെ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ് പറഞ്ഞാൽ വെള്ളം മുങ്ങി അളിഞ്ഞു പോകണമായിട്ട് അവിടെ ശശി പറഞ്ഞ കൃഷിക്കാർ അവരൊക്കെ മറ്റേ ആൾ നടുക ചെയ്ത് ഇവിടുന്ന് അങ്ങോട്ടൊരു പത്ത് പന്ത്രണ്ട് ഏക്കർ
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നേ നെൽ കർഷകർക്ക് എന്തൊക്കെ നൽകി കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നാണ് വിചാരിക്കുന്നത് ചേട്ടൻ വിചാരിക്കുന്നത്?
നല്ല ഇപ്പോൾ ഒരു ഇരുപത്തിരണ്ട് റുപ്യ ഇരുപത്തെട്ട് ഇരുപത് പറയുമ്പോൾ ഒരു വിധം തരക്കില്ലാത്ത വിലയാണ്, അതിൽ തർക്കമൊന്നുമില്ല. ഏ പിന്നെ നം ഒരു കിലോന് അതെ.
ഒരു കിലോന് അല്ലേ?
പിന്നെ ഇപ്രാവശ്യം നെല്ലെടുത്തത് വലിയ ഈ ഏജൻറ്റ് വലിയ ശല്യപ്പെടുത്താണ്ട് നെല്ല് കൊണ്ടുപോയിട്ടുണ്ട്. ചിലപ്പോൾ ഇത്തിരി ഉണക്കാൻ ഇതായാലും കുഴപ്പമില്ല. നല്ലൊരു ഞാൻ ഞങ്ങൾ സമിതിക്കാർ ബേബിയെ കൂടി പറഞ്ഞ പ്രാവശ്യം നിങ്ങൾ നെല്ലെടുക്കുന്നതിന് അങ്ങേയറ്റം ഞങ്ങളോട് സഹകരിച്ചിട്ട് നന്ദിയുണ്ടെന്ന് പറഞ്ഞ അയാളുടെ അടുത്ത് സലീമണ്ണൻ പറഞ്ഞ ആൾ നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
അത് ഏത് കമ്പനിയാണ്? കമ്പനിയാണോ
അത് മറ്റേ നിറപറൻ്റെയാണ്. അത് വേറെ ഏതൊരു മില്ലിൻ്റെ വേറെ എന്തോ ഒരു പേരുണ്ട്, എനിക്കത് അത്ര വേണമെങ്കിൽ നോക്കി പറയണം.
അവിടേക്ക് വേണ്ടി കൊണ്ടുപോയതല്ലേ?
ഞാൻ ഒരു എനിക്ക് മറ്റേ ഞാൻ ഈ ഞാറ് വാങ്ങിയത് നട്ടത് ഒരു സീസണിൽ കിട്ടുന്ന എല്ലാം എഴുതി വെക്കുന്ന ഒരു ബുക്കുണ്ട്, ഞാനത് എടുക്കാൻ മറന്നത്.
അതിൻ്റെ അകത്തെല്ലാം കറക്റ്റ് ആയിരിക്കും.
എഴുതി വയ്ക്കും. എവിടെയെങ്കിലും മീറ്റിങ്ങിന് പോണ സമയത്ത് മറ്റേ കുമ്പളക്കോട് സമിതി മറ്റേ ഏത് സമയത്താണ് ഞാറ് വാങ്ങി പറഞ്ഞാൽ ആലോചിക്കാൻ പാടില്ലല്ലോ, വ്യക്തമായി പറഞ്ഞു കൊടുക്കണ്ടേ.
അത് എപ്പോഴാണ് കിട്ടിയത്?
ആലത്തൂർ
ഷീല തോമസ് പറഞ്ഞിട്ട് ഒരു മേഡം ഉണ്ടായിരുന്നു. അവരൊരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റേ വരമ്പിൽ പയറ് കുത്തിയിടുന്ന, ഞാൻ ബുദ്ധി വെറുപ്പില്ലല്ലോ പറയുന്നത്, മറ്റേ വരമ്പിൽ പയറും തുവരയും കുത്തിയിടുന്ന സ്വഭാവം ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഉണ്ട് പറഞ്ഞു. അപ്പോൾ തുവരയൊക്കെ കുത്തിയിട്ടാൽ എത്ര വലിക്കാൻ പറ്റും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഏഴാഴ്ച എട്ടാഴ്ചയൊക്കെ വലിക്കാൻ പറ്റും, പയറോ അത്രേ. അപ്പോൾ ഒരു വർഷത്തിൽ നാല് മാസമോളം നിങ്ങളുടെ വരമ്പ് കൊണ്ട് കഴിഞ്ഞു. പാലക്കാടന്മാർക്കെല്ലാം ആർക്ക് കിട്ടി സുഖം മേഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം കൃത്യമായിട്ട് വരവ് ചെലവ് കണക്കുകളൊക്കെ എഴുതി വയ്ക്കും.
എത്ര കൊല്ലമായിട്ട്?
ഞാൻ കൃഷി നോക്കാൻ തുടങ്ങിയതിന് ശേഷം ഒരു പത്തിരുപത് കൊല്ലം ആ ഒരു ബുക്കിൽ എഴുതി വയ്ക്കും.
എത്ര കൊല്ലമായി ഇപ്പൊ നോക്കാൻ തുടങ്ങി? ഓ, അന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ കണക്കുണ്ട് അല്ലേ?
ഓ ഓ എല്ലാ കണക്കും അതിലുണ്ടാവും.
ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം എന്നാണ് പറയാറ് അല്ലേ?
അതെ. ഇപ്പോൾ മറ്റേ ചോദിച്ചു ഞാൻ പെട്ടെന്ന് പറഞ്ഞു ഇരുപത്തിരണ്ട് പത്തിന് ഞാറ് വാങ്ങിയെന്ന്. എത്ര ദിവസം? ഇരുപത്തിയെട്ടാം ദിവസം നട്ടു. നിങ്ങൾക്ക് വരമ്പ് മാടാൻ എത്ര പൈസ, ഇവർ എത്ര പൈസ പറയാൻ കഴിയും. ഇപ്പം ഞാൻ ഇപ്പോൾ ഇരുപത്തൊമ്പത് പണി എന്ന് പറഞ്ഞില്ലേ, അങ്ങനെയൊക്കെ പറയാൻ കഴിയും. അങ്ങനെ നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ എത്ര നെല്ല് കിട്ടി, അത് ഇപ്രാവശ്യം വിളവ് മോശമായിരുന്നു, നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത് കിലോ നെല്ല് കിട്ടി. പിന്നെ ഭക്ഷണത്തിലെടുത്ത് വയ്ക്കും.
ഇപ്പൊ ഇവിടെ വരുന്ന പണിക്കാരെല്ലാവരും ഈ ഏരിയയിലുള്ളവരാണല്ലേ? എത്രയാണ് വേതനം ഒരു ദിവസം അവർക്ക് കൊടുക്കുന്നത്?
അതെ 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 അതെ. അവർക്ക് മറ്റേ നട്ടതിന് നാനൂറ്റി ഇരുപത്തഞ്ച്, ഇപ്പോൾ കളപറിക്കുന്നതിന് നാനൂറ്.
ആ, എത്ര ടൈം വർക്ക് ചെയ്യും ഇവരൊക്കെ?
അവർ രാവിലെ ഒരു എട്ടര എട്ടേ മുക്കാലിന് വരും, ഒരു ഒരു മണിക്ക് നിർത്തും, പിന്നെ രണ്ട് മണിക്ക് ഇറങ്ങും, ഒരു നാല് മണിക്ക് പോകും.
ഇപ്പോ ജൈവ കൃഷിയിലോട്ട് ഒരാള് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോ അവർക്ക് പൈസ കൂടുതൽ കിട്ടുകയാണെങ്കിലേ നമുക്ക് കുറച്ചുണ്ടാക്കിയാൽ മതിയല്ലോ.
ഓ
അപ്പൊ അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലേ?
അതെ. പക്ഷേ മറ്റേ ജൈവ കൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഇപ്രാവശ്യം തവളക്കണ്ണൻ ഇവർ നല്ല വലിയൊരു കൃഷിക്കാരായതുകൊണ്ട് അവർക്ക് നഷ്ടമൊരു പ്രശ്നമല്ല. അത് ജൈവ കൃഷി ചെയ്യണം, തവളക്കണ്ണൻ കൊയ്തെടുക്കണം എന്നുള്ള ഇതാണ്. അങ്ങനെ ആ മഴയത്ത് അങ്ങനെ വീണു വീണിട്ട് അവർ അവർ സാമ്പത്തികമായിട്ട് നല്ല അടിത്തറയുള്ളതുകൊണ്ട് പണിക്കാർ വിട്ട് കൊയ്തെടുത്തു. ആ കൊയ്തെടുത്തതും അതിൽ കിട്ടിയ വരുമാനം കൂടി നോക്കിക്കഴിഞ്ഞാൽ പറഞ്ഞാൽ മൈനസാണ്, പ്ലസ് അല്ല.
ഓ,
അപ്പോൾ അവർ സാമ്പത്തികമായിട്ടുള്ളതുകൊണ്ട് ഞാൻ മറ്റേ അഭിമാനം കൊണ്ട് പറയാണ്, അല്ലാണ്ട് പക്ഷം പറയാം. അപ്പോൾ അത് അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷേ അത് ഏറ്റവും അതെ അതെ കറക്റ്റ്.
അപ്പൊ എല്ലാവർക്കും ചിലപ്പോ അങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരൂല.
എല്ലാവർക്കും അതുപോലെ പൈസ പത്ത് പന്ത്രണ്ട് ആൾ നിന്നിട്ട് അഞ്ച് ആറ് ദിവസം കൊയ്തു കൊയ്ത് തല്ലി പെട്ടിയാട്ടോയിൽ കൊണ്ടുവന്ന് തല്ലി കൊഴിച്ച് ഇതാക്കി. പക്ഷേ ആ നെല്ലിന് വിത്തായിട്ട് ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്, വിത്തായിട്ട് ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല നല്ല ഭക്ഷണമാണ്, നല്ല ഭക്ഷണമാണ്.
അപ്പൊ ഏതൊക്കെ ഭാഗത്ത് നടുന്നുണ്ടെന്ന് അർത്ഥം അല്ലേ?
എന്തിന് സാർ എത്ര കഴിക്കുന്നു, എത്ര കഴിച്ചാൽ മതി, അതിന് പറ്റിയതാണ് തവളക്കണ്ണൻ. തവളക്കണ്ണൻ
അപ്പൊ അത് കിലോന് എന്ത് വില വരും?
എന്ത് വില വരുന്നറിയില്ല.
അറിയില്ല.
ഈ കൃഷ്ണകുമാർ പറഞ്ഞ ആളാണ് ചെയ്യുന്നത്. അയാൾ വലിയൊരു എന്താ പറയുക, ആരെയും വെറുതെ വെച്ചാലും കൊടുക്കും, അങ്ങനെയുള്ളൊരു മനസ്സുള്ള ആളാണ്.
ഓ,
അരി അങ്ങനെ കൊടുക്കും.
വിത്തായിട്ട് അല്ലേ?
എല്ലാ ശനിയാഴ്ചയും ഇവിടെ പല പരിപാടികളുണ്ട്. ഈ ജൈവ കൃഷിൻ്റെയൊക്കെ എല്ലാ ശനിയാഴ്ചയും ജൈവ കൃഷിൻ്റെ ഇവിടെ ഈ ചാമ, കോറ അങ്ങനെ പല ആൾക്കാരും കൊണ്ടുവന്നിട്ട് ഇവിടെയൊക്കെ വിൽപ്പനയൊക്കെ ഉണ്ട്.
ആ, ഇവിടെ നടക്കാറുണ്ട്. ചാമ. അപ്പോൾ നമ്മൾ മില്ലറ്റ്സ് ഒക്കെ ഇവിടെ ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
ഓ മില്ല മില്ലറ്റ്സ് പറഞ്ഞാൽ ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട് ഇവിടെ. എല്ലാ ശനിയാഴ്ച ഇവിടെ മീറ്റ് ഉണ്ട്. അവൻ്റെ ഈ ജൈവത്തിൻ്റെ ഒരു പരിപാടിയുണ്ട്. ആ സമയത്ത് അവർ വരും. ഈ ജലസേചന വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനുണ്ട്, കൃഷ്ണകുമാറുണ്ട്, പിന്നെ കുറേ ആൾക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ നിറയെ.
മില്ലറ്റ്സ് ഒക്കെ നമുക്ക് ഈ പാടത്തൊക്കെ നടാൻ പറ്റുമോ?
മില്ലറ്റ്സ് ഇവിടെയൊന്നും നട്ടിട്ടുണ്ട്.
അത് എങ്ങനെയാണ് അതിന്റെ ഒരു പ്രത്യേക എങ്ങനത്തെ മണ്ണായിരിക്കണം?
അത് മില്ലറ്റ്സ് ഈ കോറ ചാമ എന്നൊക്കെ പറയണതല്ലേ, അതൊക്കെ അത് ഇവിടെയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം എന്താ അതിന് നല്ല പൊറ്റപ്പാടമായിരിക്കണ്ടേ, ഡ്രൈ ആയിട്ടുള്ള സ്ഥലമായിരിക്കണ്ടേ. ഇതൊക്കെ വെള്ളമുള്ള ഭാഗങ്ങളല്ലേ. ഇവിടെ ലിഫ്റ്റ് ഇറിഗേഷൻ ഉണ്ട്. അവിടെ അവിടെ ലിഫ്റ്റ് ഇറിഗേഷൻ വരാൻ പോണു. മറ്റേ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ടൊന്ന് ആ ഭാഗത്ത് വരാൻ പോണു.
ഓക്കെ. അപ്പൊ ഇവിടുത്തെ പാടത്തിന് ഇതന്നെ ഈ നെല്ലൊക്കെയാണ് നല്ലത് അല്ലേ?
നല്ലത്. അതെ അതെ. കഴിഞ്ഞ ഒന്നാം വിളയും രണ്ടാം വിളയും റെക്കോർഡ് വളമായിരുന്നു ഇവിടെ. ഇവിടെ ഇവിടെ നിന്നല്ല, പൊതുവെ പാലക്കാട് ജില്ലയിൽ ഇപ്പം ഞങ്ങളുടെ അവിടെ അതുമാതിരി തന്നെ റെക്കോർഡ് വളമായിരുന്നു. നന്നായി നെല്ല് കിട്ടി. ഈ സീസൺ മാത്രം ജ്യോതിയായിരുന്നു. ഞങ്ങൾ ദിണ്ടിക്കല്ലിൽ നിന്ന് ജ്യോതി കൊണ്ടുവന്നു. ജ്യോതി വിത്ത് എല്ലാവരും കൂടി യോജിച്ചുകൊണ്ട് ദിണ്ടിക്കല്ലിൽ നിന്ന് കൊണ്ടുവന്നു.
ആ,
അതിപ്പോൾ ഈ ഇത് ജ്യോതിയല്ല, ഏത് വിത്തിട്ടാലും ഈ ഫസ്റ്റ് ക്രോപ്പ് ഒത്തിരി നഷ്ടമായിരുന്നു.
ഇതെങ്ങനെയാണ് ഇതിന്റെ ഫസ്റ്റ് ക്രോപ്പ് ജ്യോതിയാണെങ്കിൽ ഉമ സെക്കൻഡ് തേർഡ് എന്നൊക്കെ അതെങ്ങനെയാണ് നിശ്ചയിക്കുന്നത്?
അത് ഞങ്ങൾ കൂടി കൂട്ടായിട്ട് തീരുമാനിക്കും, നമ്മൾ ഇപ്രാവശ്യം എന്ത് ചെയ്യണം.
ആ, എ- എന്തിലാണ് അതിൻ്റെ അകത്ത് മെയിൻ മാനദണ്ഡം എന്തായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്?
തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ മറ്റേ ഫസ്റ്റ് ക്രോപ്പിന് ഉമയിട്ട് സെക്കൻഡ് ക്രോപ്പിന് ഉമ പറയുമ്പോൾ സെക്കൻഡ് ക്രോപ്പ് വൈകും. അപ്പോൾ സെക്കൻഡ് ക്രോപ്പിന് നേരത്തെ ആകാമല്ലോ, അതിന് വേണ്ടിയിട്ട്.
ഓ, ഈ ഡേറ്റുകൾ തമ്മിലുള്ള ഇത്.
അതെ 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 നൂറ്റി മുപ്പത്തഞ്ച് ദിവസം പറയുമ്പോൾ പിന്നെ പത്ത് പതിനഞ്ച് ദിവസം പോവില്ലേ.
ആ,
അപ്പോൾ അത് പിന്നെ ഒന്ന് മാത്രമല്ല, അടുപ്പിച്ചടുപ്പിച്ചിട്ട് ഒരേ വിത്തിടുന്ന സമയത്ത് അത് അസുഖങ്ങൾ വരാം, വിളവിൽ കുറവ് വരും.
അതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ?
അപ്പോൾ അതൊന്ന് ഒഴിവാക്കാം.
ഒഴിവാക്കാൻ പറ്റും.
കഴിഞ്ഞ സെക്കൻഡ് ക്രോപ്പിന് ജ്യോതി കാഞ്ചനയായിരുന്നു. കാഞ്ചന വെള്ളത്തിന് ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ചേറ്റുവതയാണ് ചെയ്തത്. അത് കിട്ടുന്ന വലിയ ഉറപ്പൊന്നുമില്ല.
ചേ ചേറ്റുവിതം എന്ന് വെച്ചാൽ ചേറ്റുവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്?
ചേറ്റുവത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിവാക്കിയിട്ട് വിത്തെറിയുക.
ആ,
ആ ചേറ്റുവത, അതിന് ചേറ്റുവത ഇവിടെ പറയുക. നടിയിലല്ല, ഞാറ് പറിച്ച് നടിയിലല്ല, സമയം വൈകി കിട്ടാൻ സാധ്യതയില്ല പറഞ്ഞ സമയത്ത് വേഗം ഒഴിവാക്കിയിട്ട് ചാലും തടമൊക്കെ എടുത്ത് എറിഞ്ഞു.
നടിയിലല്ല.
അത് നല്ല വളരും.
അത് പിന്നെ ഒന്നും ചെയ്യണ്ട, പിന്നെ അത് വളരും.
ഒരു മറ്റേ ചേറ്റുവത വെച്ച് ഞാറൊക്കെ അത്ര വരുന്ന സമയത്ത് ഇത്തിരി കളനാശിനിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വരും. നല്ല ചേറ്റുവത വളരെ നന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത്.
ചേറ്റുവിത മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ എന്താണ് പ്രശ്നം വരാൻ ചാൻസ് ഉള്ളത്?
ചേറ്റുവത മറ്റേ നടിയിലാകുന്ന സമയത്ത് ചിലവ് കുറച്ച് കുറഞ്ഞ് കിട്ടും. ചേറ്റുവതയിൽ കള വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച മാതിരി നമ്മുടെ
വിളവ് ബാധിക്കപ്പെടും.
അതെ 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 കഴിഞ്ഞ പ്രാവശ്യം എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നന്നായി വിളവ് കിട്ടി.
പതിനെട്ട് പതിനെട്ടാമത്തെ വയസ്സ് തുടങ്ങി നമ്മൾ ഈ കൃഷിപ്പണി. പിന്നെ അച്ഛൻ്റെ കാലത്ത് നിന്ന് പിന്നെ നമ്മളാണ് ഇത് ഏറ്റെടുത്തത്. ഏട്ടന്മാരൊന്നും അവർക്കൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ നമ്മളെ നമ്മൾ ഏറ്റെടുത്ത് നടത്തുകയാണ്.
പിന്നെ കൃഷിയിൽ താല്പര്യം കൂടാൻ കാരണം നമ്മുടെ രശ്മി മാഡം ഇവിടെ ചാർജ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ തിരികെ തിരികെ
അതിന് ശേഷം അതിന് ശേഷമാണ് ഇവിടുത്തെ എല്ലാ കൃഷിക്കാരും ഒരു യൂണിറ്റി ആയത്. നേരത്തെ അങ്ങനെയല്ല, തോന്നുന്ന ഓരോരോ തരം വിത്തുകൾ ഇടും. ഇപ്പം അങ്ങനെയല്ല, മൊത്തം ഈ നാൽപ്പത് അമ്പത് ഏക്കറിന് ഒരേ ലെവലിലാണ് കൃഷി ചെയ്യുക. അത് ലിഫ്റ്റ് ഇറിഗേഷൻ ഉണ്ട്, പിന്നെ നമ്മുടെ ഇറിഗേഷൻ്റെ വെള്ളമുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കിലാണ് ഈ മെക്കനൈസേഷനൊക്കെ വന്നത്. രശ്മി മാഡം വന്നിട്ട് അത് നമുക്ക് അതുപോലെ അകലത്തിൽ നടാൻ ശീലിച്ചത്.
ആദ്യം നിങ്ങൾ എത്ര ഇഞ്ച് നീളത്തിലാണ് ഇത് നട്ടുകൊണ്ടിരുന്നത് ഫസ്റ്റെല്ലാം തുടക്കത്തിൽ?
ഫസ്റ്റ് തോന്നിയ പോലെ ഇടുക ഇങ്ങനെ, അതായത് വെറുതെ ഇങ്ങനെ ഞാറ് വാങ്ങണ പോലെ <laughs> നട്ടുകൊണ്ട് പോകും. അതിനകത്ത് കതിരില്ല, വെറുതെ എല്ലാം ഈ രണ്ട് മണി ഉണ്ടാവും. പിന്നെയാണ് ഇത്ര അകലം വേണം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ആൾക്കാർ പിന്നെ അങ്ങനെ ആയി. പിന്നെ മെഷീൻ നടിയിലാകുമ്പോൾ പിന്നെ നമ്മളത് കറക്റ്റായി പോകും. ഇപ്പോൾ ആൾ നടുകയാണെങ്കിലും ഈ ബംഗാളികളൊക്കെ നടുന്നത് ശരിക്കും അകലത്തിലാണ് നടുന്നത്. അത് ശരിക്കും ഒരു കണക്കിന് അത് നല്ലതാണ്. നമ്മുടെ അവിടുത്തെ നാടൻ ആൾക്കാർ പറഞ്ഞാൽ വാരി വാരി വെക്കുന്നത് ഒന്നിൽ ഇരുപത്തഞ്ചെണ്ണം മുപ്പതെണ്ണമൊക്കെ നെരിയുണ്ടാവും. ഇതൊക്കെ കൂടി തിരക്കിയിട്ട് നമുക്ക് ഈൽഡ് കമ്മിയായി വരുന്നു.
എല്ലാവരും കൂടെ ഒരേ ഇത് തന്നെയാണോ തീരുമാനമാണ് എടുക്കുന്നത് കീടനാശിനിയുടെ ഇതിൻ്റെ അകത്ത്?
എല്ലാം കീടനാശിനി ഇപ്പം നമ്മൾ ഈ പ്രാവശ്യം അടിച്ചിരിക്കുന്നു, നേരത്തെ അടിച്ചിട്ടില്ല കീടനാശിനി.
നിങ്ങളൊക്കെ ചെറുപ്പകാലത്ത് എന്തായിരുന്നു കീടനാശിനിക്ക് പകരം ഉണ്ടായിരുന്നത്?
ചെറുപ്പകാലത്ത് വേപ്പ് മണ്ണാക്ക് അല്ലേ, വേപ്പ് മണ്ണാക്കാണ് ഇടുന്നത്, അല്ലാതെ കീടനാശിനി ഇല്ലാത്ത അവിടെ.
വളം, ജൈവവളം, കാലിവളം,
പിന്നെ ആ പിന്നെയല്ലേ അത് എൻട്രിൻ പറഞ്ഞിട്ടൊരു സാധനം വന്നു, അത് അടിക്കാൻ തുടങ്ങി.
അതെ, ആട് വെട്ടിട്ട് ആട് വെട്ടിയിട്ട് അത് പറഞ്ഞു കൊടുക്കും.
ആ ആട് വെട്ടിയിലൊന്നും അത് കീടനാശിനിയിലല്ല, അത് നൈട്രജൻ്റെയാണ്.
ആട് വെട്ടിയിട്ട് അല്ല, കീടനാശിനില്ല, ജൈവവളം.
ആ ഈ പണ്ടത്തെ ഈ ജൈവവളങ്ങളെ ഇലയും തൂപ്പും കൊണ്ട് ഇടലും.
എത്ര കാലമായി ഈ പാലക്കാടൊക്കെ കീടനാശിനി പോലുള്ള സംഭവങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ട്
പാലക്കാട്
നിങ്ങളുടെ ഈ ഏരിയയിലൊക്കെ?
നമ്മുടെ ഈ ഏരിയയിൽ എത്ര എത്രയായിരുന്നു?
അത്യുൽപാദന ശേഷിയുള്ള വിത്ത് വന്നതിന് ശേഷം കീടനാശിനി കൂടെ കൂടി എന്ന് പറയാം.
ആ അത് ശരിയാണ്.
അതെ അതെ,
ഈ കാഞ്ചനയും അതൊക്കെ പോയി I R eight അതൊക്കെ പോയതിന് ശേഷം അത് പ്രതിരോധ ശേഷിയുള്ള നെല്ലുകളായിരുന്നു അത്.
വിളവ് കുറവാണ്.
പിന്നെ ഈ ഉമ
നെല്ലിന് പ്രതിരോധ ശക്തി കൂടുമ്പോൾ വിളവ് കുറയുമോ?
വിളവ് പ്രതിരോധ ശേഷി കൂടുമ്പോൾ ഈൽഡ് ഉണ്ടായില്ല, ആ പ്രതിരോധം ഉണ്ടാവും.
കുറയുമോ? ഈൽഡ് ഉണ്ടാവില്ല, പക്ഷെ പ്രതിരോധം ഉണ്ടാവും. ഇപ്പോൾ പ്രതിരോധ ശക്തി കുറവാണ്, പക്ഷേ ഈൽഡ് കൂടുതലാണ്.
ആ ഈ ഹൈബ്രിഡായി ഇപ്പോൾ. നേരത്തെ ഇപ്പോൾ തവളക്കണ്ണൻ, പൂച്ചാമ്പൻ, I R എട്ട് അങ്ങനെയുള്ള വിത്തുകൾക്ക് പ്രതിരോധ ശേഷിയുള്ളതാണ്. പക്ഷെ അതിന് വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് വീഴും. ഫസ്റ്റ് ക്രോപ്പിന് അതൊന്നും ഇടാൻ പറ്റില്ല. ഫസ്റ്റ് ക്രോപ്പിന് ഇട്ട് കഴിഞ്ഞാൽ വീണ് ഒന്നും കിട്ടില്ല. അപ്പോൾ ഇതാകുമ്പോൾ ഈ ഉമ ആൾക്കാർ കണ്ണു വയ്ക്കുന്നത് ഇപ്പോൾ ഈൽഡ് അതാണ്. പക്ഷേ രോഗം ഇപ്പോൾ അതിന് കൂടെ വരാം, ബാക്ടീരിയ രോഗം പുതിയതായിട്ട് എല്ലാ പ്രാവശ്യവും അങ്ങനെ വരുന്നു. പിന്നെ അത് ചണ്ടായിട്ടും അങ്ങനെ പോകണം.
നമ്മളെ പാടത്തെ ജോലിക്കാരുടെയൊക്കെ ഒരു അഭാവം കൂടുതൽ ബാധിക്കപ്പെടുന്നുണ്ടോ കൃഷിന്?
ഇപ്പം ഇവിടെ ഈ ബംഗാളികൾ വരുന്നതുകൊണ്ട് അതൊന്നും നമുക്ക് അത് എഫക്റ്റ് ചെയ്യണില്ല അത്ര. ഇപ്പം അല്ലെങ്കിലും ഇവിടെ കർഷക തൊഴിലാളികളൊന്നും ഇല്ല. നാലഞ്ച് ഇവർ ഇവിടെ ഒരു ആറാൾ ഏഴാൾ അങ്ങനെയുള്ളൂ. പിന്നെ രണ്ടാമത് നമ്മൾ കളനാശിനി ഉപയോഗിക്കുന്നുണ്ട്. കൗൺസിൽ ആക്റ്റീവാണ് ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് വ്യാപകമായിട്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കള വരുന്ന കാര്യമൊന്നുമില്ല. പിന്നെ അപ്പോൾ ഒരു അഥവാ ഇടാൻ വിട്ടുപോയ ഒരു ഇരുപത് ദിവസമൊക്കെ ആയി കഴിഞ്ഞാൽ നോമിനി ഗോൾഡോ അതൊക്കെ അടിക്കും. അതടിച്ചാൽ അതവിടെ കളൻ്റെ പ്രശ്നം കഴിഞ്ഞു. പിന്നെ അത്ര നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ ആളിനൊന്നും ഇറക്കിയിട്ടില്ല. അതൊരു മെച്ചമുണ്ട് ഈ കളനാശിനി ഇടുന്നതുകൊണ്ട്. പക്ഷേ ഈ കളനാശിനി ഇടുന്നതുകൊണ്ട് ഈ പഞ്ചയിൽ കേട് വരുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല.
ഇവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കാനാണെങ്കിൽ അരി പുറത്തുനിന്നാണോ വാങ്ങണത്, അല്ലെ നമ്മുടെ നിന്ന് വാങ്ങിക്കുമോ? അങ്ങനെയുണ്ടോ ഇവിടുത്തെ ജനങ്ങൾ?
ലോക്കൽ ലോക്കൽ ആൾക്കാർ മടിയന്മാരാണ് സത്യം പറഞ്ഞാൽ.
ആ ലോക്കൽ
ഞങ്ങൾ അവിടെ പോയി ഞാൻ ഇപ്പോൾ ബേബി, പ്രഭുവേട്ടൻ ഇവരൊക്കെ നമ്മൾ ഉണ്ടാക്കിയത് നെല്ല് ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി ആൾക്കാർ ഈ നെല്ലിനെ നേരെ മില്ലിൽ കൊണ്ട് കൊടുത്തിട്ട് അരി വാങ്ങിയിട്ട് വരും. വയ്യ, ഇത് പുഴുക്കണം, അരയ്ക്കണം, കൊണ്ടുപോകണം, ഇതിനൊന്നും മെനക്കെടാൻ വയ്യ ആൾക്കാർക്ക്.
അരക്കണം.
ആൾക്കാർക്ക് വന്ന് ഇരുന്ന സുഖമായി തിന്നണം, കല്ലൊന്നുമില്ലാത്ത നെല്ല്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം.
നമ്മൾ നമ്മൾ ഉണ്ടാക്കുന്നത് ഇപ്പം ബെസ്റ്റാണ് സാറേ.
നമ്മളുണ്ടാക്കുന്നത് നമ്മൾ നല്ല നെല്ലുണ്ടാക്കി അതിന് അരിയെടുത്ത് തിന്നുന്നതിൻ്റെ ഗുണം.
ഇപ്പം നമ്മളിപ്പോൾ ജ്യോതിയാണ് ഇപ്പം ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ച് നോക്കുന്നത്.
ജ്യോതിയൊക്കെ സൂപ്പർ നെല്ലാണ്.
ഇഷ്ടമാണ് ഊണ് കഴിക്കാൻ.
ആ നിങ്ങൾ അതിൻ്റെയൊക്കെ ഭക്ഷണം നിങ്ങൾ കഴിച്ചു നോക്കി, നിങ്ങൾ ആ ബെസ്റ്റ് സാധനമാണ്.
ജ്യോതി ജ്യോതി ഊണ് കഴിക്കാൻ.
നിങ്ങളൊക്കെ അതാണോ ഉപയോഗിക്കുന്നത്?
നമ്മളതാണ് ഉപയോഗിക്കുന്നത്.
എത്ര ഏക്കറുണ്ട് നിങ്ങൾക്ക് സ്ഥലം?
നമുക്ക് രണ്ടേക്കറേ ഉള്ളൂ. രണ്ടും രണ്ട് അവിടെ അവിടെ ഒരു ഒരു ഏക്കറുള്ളൂ.
രണ്ട് ഏക്കറിൽ നിന്ന് ഒരു കുടുംബത്തിന് ഒരു കൊല്ലം കഴിക്കാനുള്ള Food കിട്ടുമോ?
ഓ മുക്കാൻ കിട്ടും.
ഏ പിന്നെ പിന്നെന്താ കിട്ടാതെ?
രണ്ട് ഏക്കർ ഉണ്ടെങ്കിൽ എത്ര കിലോ നെല്ല് കിട്ടും?
നാലായിരത്തി അഞ്ഞൂറ് കിലോ എന്തെങ്കിലും കിട്ടില്ല? രണ്ടേക്കർ നാലായിരത്തി അഞ്ഞൂറ് കിട്ടും.
നാലായിരം അല്ലേ?
രണ്ടായിരത്തി അഞ്ഞൂറ്
ആ കിട്ടും കിട്ടും.
അത് മതിയല്ലേ ഒരു കുടുംബത്തിന്?
ഉമ ഉമയൊക്കെ ഇട്ടാൽ കിട്ടും. ഉമയൊക്കെ ഇട്ടാൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടും.
ഉമ്മയൊക്കെ നല്ല ഈൽഡുള്ളതാണ്. ചണ്ടില്ലാണ്ടായി കഴിഞ്ഞു പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ ഫസ്റ്റ് ക്രോപ്പിന് ആർക്കും നെല്ലില്ല അവിടെ.
അതെ അതെ.
അതിൻ്റെ പ്രശ്നം പറഞ്ഞാൽ ആ കറക്റ്റ് പൂ വരുന്ന സമയത്ത് മഴ വന്നു, അങ്ങനെ കേട് വന്ന് പോയതാണ്. അല്ലെങ്കിൽ സെക്കൻഡ് ക്രോപ്പിനൊന്നും നമുക്ക് തികയില്ല നെല്ല്, നമ്മുടെ പെർമിറ്റ് തികയില്ല, ഓവറായിട്ട് പോകും. അപ്പോൾ എന്നിട്ട് അതിന് വേറെ അപേക്ഷയൊക്കെ കൊടുക്കണം കൃഷിഭവനിൽ. അങ്ങനെയാണ്. അപ്പോൾ അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കൃഷി ഇപ്പോൾ സ്കിൽഡ് വർക്കേഴ്സിന് കിട്ടാത്ത അങ്ങനെ നമ്മളുടെ ഇവിടെയൊന്നും പ്രശ്നമില്ല.
നെൽകൃഷിയൊക്കെ നെൽകൃഷിയൊക്കെ നല്ല അഭിമാനമുള്ളൊരു തൊഴിലാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പക്ഷെ എന്താണ് നെൽകൃഷി മാത്രമായിട്ട് പോണ ആൾക്കാർ വളരെ കമ്മിയാണ് ഇവിടെ. ഇപ്പം ഞാൻ പറഞ്ഞാൽ എനിക്ക് നെൽകൃഷി മാത്രമല്ല, ഇപ്പം ഞാൻ എനിക്ക് പാർട്സ് കടയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, അല്ലാണ്ട് ഇതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ആളല്ല.
ഇയാൾ വേറെ ബിസിനസ്സൊക്കെ ഉണ്ട്.
അതേസമയം പ്രഭുവേട്ടനൊക്കെ അവർ കുറച്ച് കൂടുതൽ കൃഷിയുള്ള ആൾക്കാരാണ്. അവർക്ക് വേറെ ഒന്നുമില്ലെങ്കിലും ഈ കൃഷി കൊണ്ടൊക്കെ. പക്ഷെ നമ്മൾ പൂർവികമായിട്ട് നമുക്ക് കൃഷി തന്നെയായിരുന്നു, വേറെ വരുമാനമൊന്നുള്ള ആളൊന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പിള്ളേരെ പഠിപ്പിക്കലും അതൊക്കെ ചെയ്തത്.
നമ്മൾ ജീവിച്ചതും നമ്മളെ മക്കളെ പഠിപ്പിച്ചതും ഏഹ് അതൊക്കെ ഇതിന്ന് കിട്ടിയിട്ടല്ലേ, ഈ ഭൂമിയിൽ നിന്ന് കിട്ടിയതല്ലേ.
അത് കൃഷിക്കാർ മൊത്തത്തിൽ കൃഷിക്കാരൻ്റെ ഒരു യൂണിറ്റ് വന്നത് രശ്മി വന്നതുകൊണ്ടാണ്. രശ്മി വന്നു, മെക്കനൈസേഷൻ സ്കീം വന്നു, അതിൽ ആൾക്കാർക്ക് സബ്സിഡിയൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ആയി. പിന്നെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ് കൂടുക മിക്കവാറും. അപ്പോൾ പാടശേഖരത്തിൻ്റെ മീറ്റിംഗ് ഉണ്ട് പറഞ്ഞാൽ എല്ലാവരും വരും, വന്ന് തീരുമാനം എടുക്കും, പോകും. അതുപോലെ ലിഫ്റ്റ് നിറ പദ്ധതി പ്രകാരം നമുക്കൊരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ലിഫ്റ്റിൻ്റെ അത് മോട്ടർ അടിക്കുന്ന ചിലവൊക്കെ ആൾക്കാരുടെ നിന്ന് പൈസ പിരിച്ച് അത് കൊടുക്കും, അതിൻ്റെ ചിലവ്.
ഒരു ലിഫ്റ്റും കൂടി ആയിട്ടുണ്ട്.
ആ പിന്നെ വേറൊരു ലിഫ്റ്റും കൂടി വന്നിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ K D Prasanna M എല്ലിൻ്റെ ഇതിൽ അപ്പുറത്തൊരു ലിഫ്റ്റും കൂടി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ കൃഷിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ആൾക്കാർ സഹകരണമൊക്കെ ഉള്ള ആൾക്കാരാണ് നമ്മളിവിടെ. ഇപ്പോൾ നിങ്ങളിപ്പോൾ നാളെ മറ്റന്നാൾ ഡ്രോൺ അടിക്കണമെങ്കിലും നമ്മൾ ആദ്യം ആൾക്കാരെ ഒന്ന് വിളിച്ച് ചോദിക്കും, ഇത്ര എത്ര ഏക്കറുണ്ട്, ഇത്ര ഏക്കർ, അവർ വരും, അത്രയേ ഉള്ളൂ. മറ്റ് സ്ഥലങ്ങളിലെ പോലെയുള്ള അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല.